പശുവിന്റെ പാല് തിളപ്പിച്ച് ആവി കൊള്ളുന്നത് കണ്ണിന്റെ ആരോഗ്യം കൂട്ടാൻ ഉത്തമമാണ്. ചന്ദനം എന്നിവ അരച്ച് ധാര ചെയ്യുന്നത് കണ്ണിന്റെ ചൊറിച്ചിൽ മാറാനും നല്ലൊരു പരിഹാരമാണ്. ആട്ടിൻപാലിൽ പഞ്ചസാര ചേർത്ത് ധാര ചെയ്യുന്നത് കണ്ണിലെ പഴുപ്പും ചുവപ്പും ഇല്ലാതാക്കാൻ സഹായിക്കും. കൂടെ കൂടെ കണ്ണിൽ നിന്നും വെള്ളം വരുമ്പോൾ മഞ്ഞൾ നീരിൽ മുക്കിയ തുണി കൊണ്ട് കണ്ണ് തുടയ്ക്കുന്നത് ആ പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന ഒരു വഴിയാണ്. കണ്ണിൽ പൊടി വീണാൽ വെറ്റില അരച്ച് വെണ്ണയും ഇന്ദുപ്പും ചേർത്ത് കണ്ണിലെഴുതുക, ആശ്വാസം കിട്ടുന്നതാണ്. കരിനൊച്ചിയിലയുടെ നീര് രണ്ടോ മൂന്നോ തുള്ളി നസ്യം ചെയ്താൽ കണ്ണുവേദന മാറിക്കിട്ടുന്നതാണ്. ഇരട്ടി മധുരം പാലിൽ കഷായം വെച്ച് തണുപ്പിച്ച് പഞ്ചസാര ചേർത്ത് കണ്ണിലിറ്റിക്കുന്നത് നേത്ര രോഗങ്ങളെ തടയാനും സഹായിക്കും. മുലപ്പാലിൽ വയമ്പ് അരച്ച് കണ്ണിലിറ്റിച്ചാൽ ചെങ്കണ്ണ് മാറാനും സഹായകമാണ്. കണ്ണിൽ പൊടി വീണാൽ വെറ്റില അരച്ച് വെണ്ണയും ഇന്ദുപ്പും ചേർത്ത് കണ്ണെഴുതുക. പ്ലാശിന്റെ തളിരി ഇടിച്ചു പിഴിഞ്ഞ് ഇന്ദുപ്പും ചേർത്ത് ചെവിയിലിറ്റിക്കുന്നത് കണ്ണിലെ എല്ലാവിധ അസുഖങ്ങളും മാറാൻ സഹായിക്കുന്നതാണ്. ആട്ടിൻപാല് പഞ്ചസാര ചേർത്ത് ധാര ചെയ്യുന്നത് കണ്ണിലെ പഴുപ്പും ചുവപ്പും ഇല്ലാതാക്കാൻ സഹായിക്കും. ഇരട്ടിമധുരം പാലിൽ കഷായം വെച്ച് തണുപ്പിച്ച് പഞ്ചസാര ചേർത്ത് കണ്ണിലിറ്റിക്കുന്നത് നേത്രരോഗങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന മറ്റൊരു വിദ്യയാണ്. ത്രിഫല കഷായത്തിൽ നെയ്യ് മേമ്പൊടി ചേർത്ത് തുടർച്ചയായി കഴിക്കുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.